എടാ, പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടെടാ. ചിലക്ക് ചില പ്രത്യേകതയായിരിക്കും. എല്ലാവർക്കും ഉണ്ട്. എനിക്കുണ്ട് സാധനം. ഓക്കെ, കളിക്കഥ പറയാമോ? കളിക്കഥയാണോ? എന്റെ ഇഷ്ടം ഞാൻ പറയട്ടെ. എന്റെ ഇഷ്ടം പറഞ്ഞാൽ മതി. എന്റെ ഇഷ്ടം പറഞ്ഞാൽ മതി. എനിക്ക് മറ്റുള്ള പെണ്ണുങ്ങളുടെ കളിക്കഥ എനിക്കറിയില്ല. എന്റെ ഇഷ്ടം ഞാൻ പറയാം. എന്റെ ഇഷ്ടം രണ്ടെണ്ണം അടിക്കണം. അടിക്കാത്ത ആണിനോട് എനിക്ക് താല്പര്യമില്ല. ആ വൈബ് ഉണ്ടാവില്ല. എനിക്ക് ഇഷ്ടപ്പെടുന്ന വ്യക്തി രണ്ടെണ്ണം അടിക്കണം. രണ്ടെണ്ണം അടിച്ചിട്ട് നല്ല മൂടാവുമ്പം നമ്മൾ ഓടിപ്പോയിട്ട് അവന്റെ കഴുത്തിൽ കൈയിടുക. ഇവിടെ നെറ്റിൽ മുത്തേന്ന് വിളിക്കുക, ഉമ്മ കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ഉമ്മ വരും. നമ്മളവനെ മുത്തേ അങ്ങനെയൊക്കെ ചെയ്യുക. അങ്ങനെ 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 അവനെ കിടത്തുക. നല്ല നമ്മൾ രണ്ടും ലഹരിയാണേ. കിടത്തുക, പതുക്കെ ഇങ്ങനെ തലോടുക, എല്ലായിടത്തും ഉമ്മ ചുമ്മ ചുമ്മ കൊല്ലുക. വെറുതാ ഉമ്മയല്ല, ഇതുപയോഗിക്കുക. ആഹാ, പൊളിക്കും. എന്റെ മൈനു, ഞാൻ എന്റെ ഇഷ്ടമാണ് പറയണ. മനു മനു വിക്കില്ലോ, അത് പൊള്ളിയാണ്. അവൻ എഴുന്നേക്കും. ഓക്കെ. ആ, ഞാൻ നല്ല നല്ല മുണ്ണ കൊണ്ട ഞാൻ അങ്ങനെ മൂഞ്ചിട്ടൊന്നുമില്ല. മീൻസ് നിശ എഴുന്നേൽക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനു കൊള്ളാം. അങ്ങടെ അങ്ങനെ പറഞ്ഞു കൊടുക്കുക. എഴുന്നേൽക്കണം. ഒരു ഉമ്മ വയ്ക്കുമ്പോൾ സാധനം എഴുന്നേൽക്കണം. ആ സാധനം എഴുന്നേൽക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ പതുക്കെ തലോടണം, ഇങ്ങനെ കിടന്നുറങ്ങണം. ഊഫ്, നല്ല വൃത്തി വേണേ. നന്നായിട്ട് കിടന്നുറങ്ങണം. പിന്നെ അതിനിങ്ങനെ നമുക്കിഷ്ടമുള്ളതൊക്കെ നമുക്ക് ചെയ്യാം. എനിക്കിഷ്ടമാണ്. വായിൽ വെച്ച് സാമാനം വായിൽ വെക്കില്ല. നമുക്കിഷ്ടപ്പെടുന്ന ആളുടെ, എനിക്ക് എന്താണ് ഒരാളോട് ഇഷ്ടം തോന്നിയ ആളുടെ വെക്കും, അത്ര തന്നെ. അത് വൃത്തിയുണ്ടെങ്കിൽ മാത്രം. എനിക്ക് എടോ, ഞാൻ കള്ളു കുടിച്ച് എനിക്ക് മൂടാവും. ഒരു സ്വഭാവമുണ്ട്. കള്ളു കുടിച്ചിട്ടുണ്ടല്ലോ, എനിക്ക് അപ്പോൾ ഒരാളെ നിർബന്ധ. എനിക്കറിയില്ല എങ്ങനെ. അയ്യോ, ചേച്ചി, ഇപ്പം എനിക്ക് എന്റെ മനസ്സിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ ഒന്ന് വിവിയേട്ടൻ, ഒന്ന് മറ്റേ ചേച്ചിക്കറിയാലോ, ഒന്ന് ജമാൻ. ഹോളിന് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷെ മീൻ ഫ്രണ്ട്ഷിപ്പ്, സെക്ഷലി ബന്ധപ്പെടാൻ താല്പര്യം ഒന്ന് മറ്റേ ഇഷ്ടം, ഒന്ന് വിവേട്ടൻ, ഒന്ന് ജമാൻ, പിന്നെ ആരോടും തോന്നിയിട്ടില്ല. ഈ മൂന്ന് പേരോടും. വേറെ എനിക്കങ്ങനെ തോന്നിട്ടില്ല ചേച്ചി. ചെമ്മൂസായിട്ടടി. എടാ, ചെമ്മൂസിന്റെ അടി. ജമാൽ കളിച്ചോ? പോടോ, ഞങ്ങൾ കളിച്ചു. മിക്കവാറും ഞാൻ ജമ്മുവിന്റെ ഗേൾ ഫ്രണ്ട് ആവും. എടാ, നമുക്ക് ഒരാളുടെ മനസ്സിൽ ഇഷ്ടം തോന്നണം, അവരായിട്ടാണ് സെക്സിൽ ബന്ധപ്പെടാൻ പാടുള്ളൂ. നമുക്കൊരു ഒരു ഒരു അട്രാക്ഷൻ തോന്നില്ലേ ഓരോരുത്തരോട്, അവരോട് മാത്രം ബന്ധപ്പെടുക, എങ്കിലും സുഖം കിട്ടും. അതുകൊണ്ട് കണ്ണി കണ്ണായിട്ട് ബന്ധപ്പെടുന്ന എന്താ കാര്യം? What you mean king Aj? എനിക്ക് king of Aj plate man king ഷീ പൊടോ. എനിക്ക് അവരോടൊന്നും ഇൻട്രസ്റ്റ് തോന്നില്ല, എനിക്ക് താല്പര്യമില്ല അവരോടൊന്നും. ആഹാ, എനിക്ക് ഇൻട്രസ്റ്റ് തോന്നുന്നവർക്ക് മാത്രമേ ഞാൻ കൊടുക്കൂ. വിവിച്ചനോട് ഭയങ്കര ആഗ്രഹമാണ്. വിവിച്ചൻ തിരിച്ചു എന്നോട് അങ്ങനെയാണ്. പിന്നെ മറ്റേ ആൾ ചേച്ചിക്കറിയാം, റേസക്കിക്കറിയാം, ബട്ടൂവിനറിയാം, അവനിസക്കറിയാം. മറ്റേ ആൾക്ക് പിന്നെ ഇപ്പം ഈ അടുത്ത് ജമാൻ ഡേ നിങ്ങളോട് വേറെ ആരോടും തോന്നിയിട്ടില്ല. ബാക്കിയെല്ലാം ഫ്രോഡാ, ഊളകൾ. ഇല്ല. SS ആരാ? എനിക്ക് ഒന്ന് പോടോ. ചിക്കൻ കറി വെച്ചു. വേറെ ആരോടും ഇല്ല.
ഈ വിവിച്ചോണ്ട് മെസ്സേജ് അയക്കുന്നില്ല. കിണറോ നീ കണ്ടീനോ? ഓ തമ്പുരാൻ ചേട്ടാ, നിങ്ങൾ മിണ്ടല്ലേ? ആ തമ്പുരാൻ ചേട്ടാ, നിങ്ങളോട് പ്രണയം എന്താ കാര്യം? നിങ്ങളുടെ ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് സെക്സിനോട് താല്പര്യമില്ല തമ്പുരാൻ ചേട്ടാ. ഫ്രണ്ട്ഷിപ്പ് സെക്സിനോട് എനിക്ക് മൂന്ന് പേരുടെ താല്പര്യമുള്ളൂ. ഒന്ന് മറ്റേ ആൾ, ഒന്ന് മറ്റേ ആൾ, ഈ മൂന്ന് പേരോടും. വേറെ ആരോടും എനിക്കില്ല. ഒരുപാട് പേർക്ക് എനിക്ക് നമുക്ക് ഓരോരുത്തർ അട്രാക്ഷൻ അല്ലേ, ഓരോരുത്തരുടെ നമുക്കൊരു അട്രാക്ഷൻ തോന്നും, അവരോട് മാത്രമേ എനിക്ക് തോന്നൂ. എനിക്ക് ഈ ടിക്ടോക്കിൽ 600 പേരുണ്ടെങ്കിലും എനിക്ക് 600 പേരോട് തോന്നില്ല. മൂന്നേ മൂന്ന് പേരോട് മാത്രമേ തോന്നിയിട്ടുള്ളൂ ഈ ടിക്ടോക്ക് മീഡിയയിൽ. വേറെ ആരോടും തോന്നിയിട്ടില്ല, ഇത്ര നാളായിട്ട് തോന്നിയിട്ടില്ല. ഉള്ളെങ്കിൽ ഓപ്പണായിട്ട് പറയും. വേറെ ആരോടും, വേറെ ആൾക്കാരൊക്കെ വേറെ രീതിയിലുള്ളവരാ, പല പോയി കുത്തുന്നവന്മാരാ. നമുക്ക് മനസ്സിലാവും ഓരോരുത്തരുടെ ക്യാരക്ടർ. ഓക്കെ, അത് വലിയ എനിക്ക് തോന്നൂല. നമുക്ക് ഓരോരുത്തരുടെ ഓരോരോ അട്രാക്ഷനാണ്, ആ അട്രാക്ഷനിലാണ് ഞാൻ വീഴുക. ഓക്കെ, അല്ലാണ്ട് നിങ്ങളിതിൽ 600 പേരുണ്ടെങ്കിലും 1500 പേരുണ്ടെങ്കിലും ഞാൻ വീഴില്ല. ഇനിയിപ്പോൾ നിങ്ങളുടെ വലിയെങ്കിലും എനിക്ക് താല്പര്യമില്ല. നമുക്കൊരിഷ്ടം ഉണ്ടാവും, ആ ഇഷ്ടം ആയിരിക്കും. അതെല്ലാവരോടും തോന്നൂല, ചിലരോട് മാത്രം തോന്നും.